നമുക്കൊരു pinofer വെട്ടാം. സ്കൂൾ തുറന്ന് യൂണിഫോമുകളുടെ സമയമാണല്ലോ. യൂണിഫോമുകൾ തുണിക്കടകളിലെല്ലാം വളരെ തിരക്കാണ്. നമുക്ക് തനിച്ച് തന്നെ ഇത് യൂണിഫോമിനുള്ള pinofer വെട്ടാം. ഈ തുണി ഇങ്ങനെ നാലായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടിട്ട് ഇവിടെ നിന്ന് 4 ഇഞ്ച് വീതി പട്ട വെട്ടിയിടുക. ടോട്ടൽ ലെങ്ത് 37 ഇഞ്ചാണ്. 37 ഇഞ്ച്, അതിൻ്റെ കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി 40 ഇഞ്ച് നമുക്ക് മൊത്തത്തിൽ തച്ച് വരുമ്പം വേണം. അതിന് യോക്ക് 13 ഇഞ്ച് വേണം. 1 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി 14 ഇഞ്ച്. ചെസ്റ്റ് 28 ഇഞ്ചാണ്. അത് പിന്നെ ഫറിനാകുമ്പോഴത്തേക്ക് രണ്ട് സൈഡും ഓപ്പൺ വരുന്നതുകൊണ്ട് 14 ഇഞ്ച് നീളം 14 ഇഞ്ച് വീതിയിലുള്ള രണ്ടെണ്ണം ബാക്കിലേക്കും ഫ്രണ്ടിലേക്കുമാണ് വേണ്ടത്. പിന്നെ ബെൽറ്റിന് വേണ്ടി 4 ഇഞ്ച് വീതിയിൽ 3 ഇഞ്ചായാലും മതി, വെട്ടി മാറ്റി വയ്ക്കണം. 3.5 ഇഞ്ച് വീതിയിൽ ബെൽറ്റിന് വേണ്ടി നമ്മൾ വെട്ടി മാറ്റി വെച്ചു. ഇനി ഇതിൽ നിന്ന് 14 ഇഞ്ച് നീളം, 14 ഇഞ്ച് നീളം, 14 ഇഞ്ച് വീതിയിൽ രണ്ട് പീസ് നമ്മൾ വെട്ടി മാറ്റുന്നു. അങ്ങനെ വെട്ടി മാറ്റിയതാണ് ഇത് ഈ പീസ്. എന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗം എടുത്ത് രണ്ടായിട്ട് മടക്കി, മടക്കി ഒരു ഭാഗം എടുത്ത് വീണ്ടും രണ്ടായിട്ട് മടക്കുന്നു. എന്നിട്ട് 5 ഇഞ്ച് ഇറക്കത്തിൽ 2.5 ഇഞ്ച്, 2.5 2.25 ഇഞ്ചായാലും മതി. തയ്യൽ തുമ്പിൽ കഴുത്തകലത്തിൽ നമ്മൾ കഴുത്ത് അടയാളപ്പെടുത്തുന്നു.
ഇങ്ങനെ വെട്ടി മാറ്റും. ഇതിൽ നമ്മൾ വെട്ടി മാറ്റും. ഇങ്ങനെയുള്ള രണ്ട് പീസ് കിട്ടി. ഇത് ഇങ്ങനെ കഴുത്ത് തച്ച് മറിച്ചിടണം. മറിച്ചിട്ടതിന് ശേഷം അത് പിന്നീട് തച്ച് കാണിക്കുന്ന അടുത്ത വീഡിയോയിൽ തച്ച് കാണിക്കും. ഇനി സ്കേർട്ടിനുള്ള തുണിയാണ് വെട്ടേണ്ടത്. അത് നമുക്ക് 27 ഇഞ്ച്, 28 ഇഞ്ചിലാണ് സ്കേർട്ടിനുള്ള പിന്നോക്കലിന്റെ സ്കേർട്ടിന്റെ നീളം.
When fertilization occurs, all the ovaries form fruits, but they don't swell. Instead, The receptacle of the strawberry flower swells to form the red edible part of the strawberry, and the tiny fruits get embedded on the surface of the enlarged receptacle, while the remaining parts fall off.
കുട്ടികൾക്കുള്ള uniform തയ്ക്കാൻ സമയമില്ല, കടയിൽ കൊടുത്തിട്ട് തച്ച് കിട്ടില്ലെന്നില്ലെന്ന് വിഷമിക്കേണ്ട, തനിച്ച് വെട്ടി തയ്ക്കാവുന്നതേ ഉള്ളൂ.
Thus, the seeds on the outside of the strawberry are actually tiny fruits, each of which contains a seed.
ഇതേ അളവിൽ ഇതിപ്പോൾ 2 പീസ് വെട്ടി.
How to not cry while cutting onions? Watch a comedy movie. Nah. When we cut onions, chemicals like sulfoxides and enzymes are released, which reaction will eventually form gas.
60 inch വീതിയുള്ള തുണിയായതുകൊണ്ട് ഒരു പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ.
This gas reacts with the lubricating liquid in our eyes and produces sulfuric acid, which makes us cry.
വെയിറ്റുള്ള തുണിയായതുകൊണ്ട് വെയിറ്റ് കുറച്ചെടുത്ത് തയ്ച്ചാൽ മതി.
However, if we freeze onions before cutting, then the temperature of onions drops. Due to this, the sulfoxides and enzymes react slowly, producing less gas than thawing, reducing the amount of crying. We can even wear tight goggles so that the gas doesn't reach our eyes. It is also said that below the onion roots, there's a bulb where the concentration of chemicals is more. Hence, to avoid crying, we should first cut and throw that part. Also, cutting an onion under running water washes away the chemicals. Hence, we can also use this method to reduce crying while cutting onions.
ഒരു പീസും കൂടി നമുക്ക്
മാമ, എനിക്ക് മതിയായി. എനിക്ക് മതിയാ.
ഇപ്പം മൊത്തം 3 പീസുണ്ട്. അത് 1.5 വീതം നമുക്ക് ഓരോന്നിനും എടുത്താൽ മതി. ഒരു പീസ് നമുക്ക് രണ്ടാക്കി വെട്ടിയെടുക്കാം.
It's awesome time. Hi guys, can you guess the title of my next video?
ഒരു സ്കേർട്ടിനുള്ള തുണി.
Hurry up! Write your guess in the comment section below. Can we travel faster than the speed of light? Yes, the Star Trek guys can travel faster than light.
പിന്നോക്കറിൻ്റെ yoke
Yeah. We gotta wait. Our universe is very big. It consists of numerous galaxies, stars, planets, etc.
ഇവിടെ വെച്ച് തയ്ക്കാനുള്ള belt. അടുത്ത വീഡിയോയിൽ ഇത് തയ്ക്കുന്ന വിധം കാണിക്കുന്നതാണ്.
However, until now, we were able to examine only a few of them. So, in order to cross vast distances and explore distant places, we need to travel very fast.
video ഇഷ്ടപ്പെട്ടെങ്കിൽ, മനസ്സിലായില്ലെങ്കിൽ comments ചെയ്താൽ മതി. മനസ്സിലായെങ്കിൽ like ചെയ്യണേ.
Now, it is observed that nothing can